പശുവിനെ കൊന്നതിന് മൂന്ന് പേർക്ക് ജീവപര്യന്തം തടവും പതിനെട്ട് ലക്ഷം രൂപ പിഴയും. ഗുജറാത്തിലാണ് രാജ്യചരിത്ര സംഭവം. കോടതി വിധി രണ്ടായിരത്തി പതിനേഴിലെ മൃഗസംരക്ഷണ നിയമ ഭേദഗതി പ്രകാരമാണ്.
പശുവിനെ കൊന്ന് ജീവപര്യന്തം തടവും ശിക്ഷയും ലഭിച്ച ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ കേട്ടോളൂ. ഗുജറാത്തിലാണ് സംഭവം. അതെ, പശുവിനെ കൊന്നതിന് ജീവപര്യന്തം തടവും ആറ് ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുകയാണ് കോടതി. അഹമ്മദാബാദ് അമറേലി സെഷൻസ് കോടതിയുടേതാണ് ഈ സുപ്രധാന വിധി. മൂന്നു പേർക്കാണ് ജീവപര്യന്തം ശിക്ഷ കോടതി വിധിച്ചിരിക്കുന്നത്. പശുക്കളെ കൊലപ്പെടുത്തി ഗോമാംസം കടത്തിയെന്നതാണ് ശിക്ഷയ്ക്കുള്ള കുറ്റം. പശുക്കളെ ഹിന്ദുമതം പവിത്രമായി കണക്കാക്കുന്നുവെന്നും ഇതറിഞ്ഞുകൊണ്ടാണ് പ്രവർത്തികൾ പ്രതികൾ ചെയ്തതെന്നും കോടതി നിരീക്ഷിച്ചു. ഇതിനുശേഷമാണ് കോടതിയുടെ വിധി പുറപ്പെടുവിച്ചത്. ഇതാദ്യമായാണ് ചരിത്രത്തിൽ പശുവിനെ കൊന്നതിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. മൂന്നു പേരിൽ നിന്നും പശുവിന്റെ മാംസവും അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഈ വിഷയം വ്യാപകമായ വിവാദങ്ങൾക്കും അന്ന് കാരണമായ ഒരു സംഭവമാണ്. സംഭവത്തിൽ ഒരു വർഷം നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷമാണ് സെഷൻസ് ജഡ്ജി വിധി പുറപ്പെടുവിച്ചത്. ഇരുപത് വയസ്സുള്ള കാസിം സോളങ്കി, അൻപത്തിരണ്ട് വയസ്സുള്ള സത്താർ സോളങ്കി, മുപ്പത് വയസ്സുള്ള അക്രം സോളങ്കി എന്നിവർക്കാണ് കോടതി ശിക്ഷ വിധിച്ചത്. കൂടാതെ ആറ് ദശാംശം പൂജ്യം എട്ട് ലക്ഷം രൂപ പിഴയും ചുമത്തി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി ഇരുപത്തി ഒൻപത്, അതായത് കന്നുകാലികളെ കൊല്ലുന്നത് കുറ്റകരമായ നശീകരണമെന്ന വകുപ്പും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, അതായത് ആരാധനാലയങ്ങൾ അശുദ്ധമാക്കൽ എന്നീ വകുപ്പും ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പശുവിനെ അറുത്ത സംഭവം ഹിന്ദു സമുദായത്തിന്റെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ നാൽപ്പത് കിലോ പശുമാംസവും മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ, കത്തികൾ, തൂക്കാനുള്ള സംവിധാനം, ഒരു വാഹനം എന്നിവയെല്ലാം കണ്ടെത്തിയിരുന്നു. കേസിൽ പ്രോസിക്യൂഷൻ സാക്ഷിമൊഴികൾ, ഫോറൻസിക് റിപ്പോർട്ട്, വെറ്റിനറി ഡോക്ടറുടെ പരിശോധനാ റിപ്പോർട്ട് എന്നിവ സമർപ്പിച്ചു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.